താമടി താമടി ലക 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 ലക.
Plata o plomo. Plata o plomo. Plata o plomo. Plata o plomo.
Hello Psychoaliyanz എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കറാച്ചി മന്തി.
കറാച്ചി കടായി മന്തി.
കറാച്ചി എവിടെ നിന്നാ അറിയോ വന്നത്?
KGF.
അത് നറാച്ചി, നറാച്ചി.
അതിന്റെ അപ്പുറത്തെ ജംഗ്ഷൻ.
അറിയോ എവിടെ?
കറാച്ചി സാർ, അത് ബംഗ്ലാദേശ്.
പാകിസ്ഥാനാ.
ഓ
ഈ പുള്ളിക്ക് ഭയങ്കര ജനറൽ നോളജാ.
ഗൈസ്, അപ്പോൾ ഇന്ന് എടുത്തിരിക്കുന്നത് പാകിസ്ഥാനിലെ ഫേമസ് ആയിട്ടുള്ള കറാച്ചി ബീഫ് മന്തി കേട്ടോ. നമ്മൾ ഇന്ന് ഈ ഒരു കറാച്ചി എന്താ
വെള്ളം ഇറങ്ങുന്നു, വെള്ളം ഇറങ്ങുന്ന സൗണ്ട് കേൾക്കുന്നു.
ഇന്നത്തെ ഈ കറാച്ചി ബീഫ് മന്തി കഴിക്കാൻ ഒരു നമ്മുടെ ഗസ്റ്റ് ഉണ്ട്. അത് ബിനീഷ് ബ്രോയ്ക്ക് നല്ല ഓർമ്മകൾ തരുന്ന ഒരു ഗസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ
ബിനീഷ് ബ്രോയെ തോപ്പിച്ചയാള്
വേറെ ആരുമല്ല,
തോൽപ്പിച്ച്, അതായത് മന്തികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന മന്തിരാജ, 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 മന്തിരാജ്.
മന്ദിരാജ്.
പിന്നെ കൂടെ ഈ രണ്ടു പേർക്കിടയിൽ നിന്ന് ഒപ്പത്തിനൊപ്പം മത്സരിക്കാൻ ഞങ്ങളുടെ കൂടെ ആളുണ്ട്. പക്ഷെ എന്നാലും പിബിയും അതൊക്കെ ഉണ്ട്, പിന്നെ പുള്ളിയൊക്കെ ഉണ്ട്.
ഞാനൊക്കെ പടവാ, എന്നെ പോഴ്ത്തണ്ട.
അപ്പോൾ ഇവർക്ക് മുന്നിൽ ഒരേ ഒരാളെ ഉള്ളൂ മത്സരിക്കാൻ, സിബിൻ ചെങ്ങന്നൂർ.
ഭയങ്കര ബിൽഡപ്പായി പോയി.
പുള്ളിക്ക് പ്രത്യേക ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ഈറ്റിംഗ് ചാലഞ്ചാണ്, അതിൽ ജയിക്കുന്ന പുള്ളി തന്നെയാണ് എപ്പോഴും. ഒറ്റയ്ക്കല്ല, കൂടെ ആളുണ്ട്, പിള്ളേരൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളി, അപ്പൊ ഞാൻ പറഞ്ഞു
ഞാൻ മാത്രം വിചാരിച്ചാ പോരല്ലോ, പിള്ളേരോട് വിചാരിക്കണ്ടേ.
പുള്ളിക്ക് നമ്മൾ മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. പുള്ളി ഉണ്ട്. കാരണം പ്രത്യേകം ശ്രദ്ധിക്കുക, മന്തിരാജയുടെ ഞങ്ങളുടെ ബിനീഷ് രാജാവിന്റെ കൂടെ മത്സരിക്കുന്നത്.
അതെ അതെ അതെ, ഇവര് കിടിലൻ ടീമാണ് ആശാനെ.
അപ്പൊ പേടിയുണ്ടോ?
പേടിയുണ്ട്, ചെറിയൊരു പേടിയുണ്ട്.
പേടിയുണ്ട്. പിന്നെന്ത്
പുള്ളി ചേട്ടൻ JCBയുടെ കൂട്ട് കൈ വാരി എടുക്കുമല്ലേ.
പേടിക്കരുത്.
അത് ദാസപ്പനാ, ഞാനല്ല.
ഗൈസ്, അപ്പോൾ നമ്മുടെ പഴയ സ്ഥലത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പ്രശ്നങ്ങളല്ല, അത് അതിൻ്റെ ഓണർ നാട്ടിൽ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ അവിടെ അതെന്ത് വിൽക്കാന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ കാടൊക്കെയാണ്, കാട് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്കിനി വല്ല എന്താ പുള്ളി എന്താ ഉദ്ദേശം ഒന്നും അറിയത്തില്ല നമുക്ക്.
അതെ അതെ,
അപ്പോൾ നമ്മളിത് ഈ സംഭവം ചെന്ന് പറഞ്ഞു, പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞു പോലെ നമുക്കൊരു പുതിയ സ്ഥലം വേണം, നമുക്ക് ഒന്നെങ്കിൽ സ്റ്റേഡിയം വേണം. അപ്പോൾ സ്റ്റേഡിയം തരത്തിലെന്ന് പറഞ്ഞവർ ഇത് പകരമായിട്ട് നമ്മുടെ വാർഡ് മെമ്പറും പിന്നെ പഞ്ചായത്ത് മെമ്പറും എല്ലാം കൂടെ ചേർന്നിട്ട് നമുക്കൊരു തട്ടടിച്ച്
ഒരു തട്ടടിച്ചു തന്നു.
സ്റ്റേജ് സ്റ്റേജ് തൊട്ടടിച്ച് വന്നിട്ടുണ്ട്.
കാണിച്ചു കാണിച്ചു കാണിച്ചു
ഇതാ നമുക്ക് ഇപ്പൊ ഇവിടെ ഇതാണ് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് സർവേക്കല്ല്. അതെ, സർവേക്കല്ല് അനുവദിച്ചായിരുന്നു. പിന്നെ മണ്ണൊക്കെ വെട്ടി നമ്മൾ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, നമുക്ക് സിമെന്റിന്റെ വിഷയം കാരണം നമ്മൾ മണ്ണ് വെച്ചാണ് തേച്ചേക്കുന്നതല്ലോ.
സുർക്കി മിശ്രിതോ? സുർക്കി മിശ്രിതം. ആ
പിന്നെ വേറൊരു പ്രത്യേകത വെച്ചാൽ മോനെ
ടെക്നോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ കഴിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ആർക്കും എണ്ണിച്ച് പോകാൻ പറ്റത്തില്ല. നമ്മൾ പുറയുന്നൊരു ഗേറ്റ് വെച്ച് പൂട്ടാൻ പോകും.
ഗേറ്റ്
പ്രത്യേകം
ലോക്കാണ്.
അതെ,
നമ്മള് പുറത്തു പോകാൻ പറ്റില്ല ആർക്കും. കയറി കഴിഞ്ഞാൽ പെട്ടു പോകും. അതങ്ങനെ പരിപാടിയാണ്. അപ്പം പഞ്ചായത്തിനും മെമ്പർക്കും ഞങ്ങളെ ആ പുരയിടത്തിന് ഓണർക്കും നന്ദി. പുള്ളി വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്നെ വിളിക്കില്ല. അപ്പോൾ ഇന്നത്തെ ചലഞ്ച് ഇവിടെ വെച്ചാണ്. പോ ഗൈസ്. അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. കിട്ടില്ല മത്സരം എനിക്ക് നമ്മൾ നടത്തിയതിൽ വെച്ച് അന്യായ മത്സരമായിരിക്കും അല്ലേ?
ഏറ്റവും ബിനീഷ് ബ്രോയെ തോപ്പിച്ച വ്യക്തിയാണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ. എന്താ മോനെ?
പക്ഷെ ഇയാളുടെ ഒരു കണ്ണിലെ ഒരു ഭയം ഞാൻ കാണുന്നുണ്ട്.
ആരെ? അതെ ഉണ്ടോ?
അതാ കണ്ണിലുണ്ടോ? ഏതാണ്ട് ഇന്നലെ രാത്രി ബൈക്കിൽ വന്നപ്പോഴാണ് വീണായിരുന്നു.
എന്നാലും വിറയലുണ്ട് പുള്ളിക്ക്.
ഉണ്ടോ?
ഉണ്ട്.
ഗൈസ്, അപ്പോൾ
മനസ്സ് പറയുന്നുണ്ട്.
എത്ര മിനിറ്റ് കൊണ്ട് തീരും? എത്ര മിനിറ്റ് കൊണ്ട് തീരും?
ഗൈസ്, നമുക്ക് ഒരു ഹാഫിന്റെ മേളിലുണ്ട് ഇത്. അത് റൈസ്. എനിക്കറിയത്തില്ല, അതൊന്നും പറയാൻ പറ്റത്തില്ല. ഇവര് ഒപ്പത്തിനൊപ്പോ എല്ലാരും അല്ലേ? പീസിനി വേണോ? പീസ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. മതി, വേണോ പീസ്?
പോപ്പിയെ കാര്യമായിട്ട് ആർക്കും അറിയത്തില്ല.
പട്ടാപ്പകല് നടുറോട്ടിട്ട്
നടുറോടി തോപ്പിച്ച
30 ദോശ.
അതെ, ഒരു വർഷം മുമ്പ്.
പേടിക്കണ്ട.
ഞാൻ രാവിലെ വിളിച്ചപ്പോ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വന്നതാ ആള്.
ഓക്കെ, പീസിന് വേണോ?
വേണ്ട, പീസ് പോയി.
പിന്നെ വേറെ
പിന്നെ ജയിക്കും. ചെങ്ങന്നൂരാര് ജയിക്കും.
ഓ,
ചെങ്ങന്നൂർക്കാര് ജയിക്കും.
ചെങ്ങന്നൂർ റോക്കിയാ പറയുന്നത്.
നിങ്ങളുടെ മനസ്സിലുള്ള പറ, നിങ്ങൾക്കൊരു ഇതുണ്ടല്ലോ.
പോപ്പിയോട് ചോദിക്കും, പോപ്പി പറയും.
ജയിക്കും ജയിക്കും.
എല്ലാരും മത്സരിക്കുന്ന പിന്നെ ജയിക്കാൻ വേണ്ടി.
ഞങ്ങളതിന് തോറ്റു പോകുന്നു. ഞാൻ
ചെങ്ങന്നൂര ചെങ്ങന്നൂര ചങ്ങനാശ്ശേരി.
എന്നാ കുട്ടനാടാ.
നിലവിൽ ചങ്ങനാശ്ശേരി
കുട്ടനാടിന്റെ താരം.
കണ്ടല്ലേ, അപ്പുറം ഇപ്പുറം ഉണ്ട് കേട്ടോ, പേടിക്കണം.
ചെങ്ങന്നൂർക്കാരുടെ ഇടയിൽ ഞാൻ
മേളിൽ കണ്ടില്ലേ? ആരാ നോക്ക്.
ഷിപ്മാൻ.
അയ്യോ,
വേണ്ട, നല്ല പോലെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാറില്ല ഇല്ലേ?
Yes, of course.
അല്ലേ? അവനാണ്
കണ്ണ്.
അപ്പൊ നമ്മുടെ ഈ വമ്പിച്ച മത്സരത്തിൽ കമന്റ് പറയാനായിട്ട് നമ്മൾ പുറത്തുനിന്ന് രണ്ടുപേരും ഇറക്കിയാണ്.
നാടൻ മത്സരം.
ഇതിപ്പോ നമുക്ക് തുടങ്ങാം. റെഡിയാണോ എല്ലാരും?
യെസ്.
പോവാം.
യെസ്.
പറഞ്ഞോ.
റെഡി, 1 2 3 start.
Sound ഇല്ല.
ഇതാണ് നമ്മുടെ മത്സരം. മത്സരം നമുക്ക് തുടങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ജസ്റ്റ് ഒന്ന് ഒരു സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ഒരുപോലെയാണ് കഴിച്ചോണ്ടിരിക്കുന്നത്.
ഇതാ ബിനീഷ് ബ്രോ.
ഇതാണ് മത്സരം.
ഇതാണ്
കറാച്ചി മന്തി, മന്തിരാജ് മിനാര.
കറാച്ചി മന്തി മത്സരം. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് മന്തിരാജ്, പുഷ്പരാജ്, ചെങ്ങന്നൂർ രാജ്, ബജാജ്.
ബജാജിന്റെ ലോൺ എടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ,
പെട്ടെന്ന് പോട്ടെ. ഇത് സംഭവം കുറച്ചൊന്നല്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അത് പാടാ, നല്ല പാടുണ്ട്, നല്ല പാടുണ്ട്.
അര കിലോ വെച്ചാണ് ഇവിടെ കഴിക്കുന്നത്. മാറ്റി അര കിലോ വെച്ച്.
ഹരയൊന്നുമല്ല, ഇത് 2.5 കിലോ Side side okay.
അല്ല, ഇവിടെ സൈഡ് മാറ്റി.
Kilo മാറ്റുവാണ് പുള്ളി കേട്ടോ.
ഗൈസ്, മന്ദിരാജിനെയും പേടിയില്ല, ചെങ്ങന്നൂർ രാജിനെയും പേടിയില്ലെന്ന് പറഞ്ഞ നമ്മുടെ ബിനീഷ് ബ്രോ പകുതിയായെന്നില്ലേ പുഷ്പരാജ്? ഇല്ല, മന്ദിരാജ് മന്തിയെ പിടിക്കുന്നു. മന്ദിരാജ് സ്ട്രാറ്റജി എടുക്കുന്നു.
അതെ.
മന്ദിരാജ്.
അതെ,
പണ്ട് ദോശ കലക്കിയ പോലെ പുള്ളി എന്തോ
അതെ, വെള്ളം കുടിച്ചിറക്കുവാണ്. പക്ഷെ ഇച്ചിരി പാടാണ് മന്തി, ഇച്ചിരി പാടാണ്.
വരുന്നുണ്ട്.
പക്ഷേ ചെങ്ങന്നൂർ അഭിമാനം സിബിൻ, സിബിന്റെ കൂടെയുള്ള സിബിൻ,
സിബിൻ, സിബിൻ,
സിബിൻ, സിബിൻ ദാസ്, കച്ചമ്പർ ദാസ്.
അതെ അതെ, സിബിന്റെ മത്സരം. ചെങ്ങന്നൂർക്കാരുടെ അഭിമാനം കാത്തുകൊണ്ട് സിബിൻ ഇതാ ഒരു സൈഡിൽ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് പുഷ്പരാജ്, പുഷ്പരാജ് തിരുവല്ല, ചങ്ങനാശ്ശേരി കുട്ടനാടിന്റെ താരം ബിനീഷ് ബ്രോ.
അല്ല ചങ്ങനാശ്ശേരി,
അതിനപ്പുറത്ത് പടനിലത്തിന്റെ താരം ചെറിയനാടിന്റെ മന്ദിരാജാണ്.
മന്ദിരാജ്.
മന്ദിരാജ് അത് അദ്ദേഹത്തിന്റെ രീതിയിലാണ് അദ്ദേഹം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് രീതിയാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം എന്തൊക്കെയോ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇത് പാടാണ്, ഇത് പാടാണ് ഒരുപാട്.
ഇത്
2.5 കിലോ ഉണ്ട്, 2.5 കിലോ.
അതെ, മുടിഞ്ഞ പാടാ ഇത്.
എനിക്ക് തോന്നുന്നു ചെങ്ങന്നൂർ സിബിനാന്ന് കൂടുതൽ. അവിടെ നോക്കി.
ഇപ്പഴേ പ്രൊമോഷൻ കൊടുക്കണ്ട, ഇപ്പഴേ പ്രൊമോഷൻ കൊടുക്കണ്ട.
പറയാൻ പറ്റത്തില്ല ഇവിടെ.
പറയാൻ പറ്റത്തില്ല. ഒന്നും ആയിട്ടില്ല. കാരണം ഇത് കഴിച്ചു കഴിയണമെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും. സമയം എടുക്കില്ലേ?
ഞാനാണ് 2.5 മണിക്കൂർ എടുക്കും. കഴിക്കത്തില്ല.
നമുക്ക് നോക്കാം എന്തായാലും.
നോക്കാം. താമടി താമടി ലക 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 ലക.
ഞാനൊരു 5 മിനിറ്റ് ക്യാമറ മാറ്റി വെച്ചേക്കുവായിരുന്നു കേട്ടോ. 5 മിനിറ്റ് ശേഷം ക്യാമറ എടുത്തത്. 5 മിനിറ്റ് ശേഷം. കാരണം എന്താ അറിയോ, വളരെ പതുക്കെ അത് കഴിച്ചുകൊണ്ട് സിബിൻ ചെങ്ങന്നൂർ ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ എനിക്ക് രണ്ടാം സ്ഥാനം നേടുമെന്ന് തോന്നുന്നു അല്ലേ? ഒന്നാം സ്ഥാനം അത് എനിക്കുള്ള പറഞ്ഞു കണ്ട് പുഷ്പരാജ്. ഇത് പുഷ്പരാജല്ലേ? ഇത്
പുള്ളിയെ കളിയാക്കിയായിരുന്നു ആദ്യം ഞാനൊന്ന്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അതിന്റെ വാശിയായിരിക്കും. പുള്ളി മിണ്ടാതിരുന്നു, എല്ലാരും ജയിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി മാത്രം.
അല്ലേ, ഇത് പുഷ്പരാജ് അല്ല, മറ്റേ ഫഹദ് ഫാസിൽ റോളിന്റെ പേരെന്താ?
ഷെഖാവത്ത് സാറേ.
ഷിഗാവത്ത്, ഷിഗാവത്താണിത്. ഗൈസ്, നോക്കി, ഇത് ഏകദേശം എനിക്ക് ഒരു ക്വാർട്ടർ മന്തി ഉള്ളു. ഇവിടെ എനിക്ക് ഇവിടെ ഹാഫ് ഉണ്ട്, ഹാഫ് മുക്കാലുണ്ട്.
ബിരിയാണി കൂടി.
മന്ദിരാജ് വെള്ളം കുടി മത്സരത്തിൽ ഒന്നാം സ്ഥാനം അല്ലേ? മന്തി. എന്താ എന്താ എന്താ
തുർക്കിഷ് മന്തി കൊടുക്കാൻ.
കറാച്ചി മന്തി. അല്ല അല്ല, പുള്ളി പറഞ്ഞ രാജശേഖിയാണ്. ഞാൻ എനിക്ക് കറാച്ചി മന്തി ഇഷ്ടമല്ല.
അതുകൊണ്ട് പുള്ളി കഴിക്കത്തില്ലെന്ന് പറഞ്ഞായിരുന്നു.
പറഞ്ഞത് പുള്ളി പറഞ്ഞ ആദ്യം പറഞ്ഞായിരുന്നു അല്ലേ?
നാടൻ ബിരിയാണി കഴിക്കുമായിരുന്നു.
എന്താ എന്താ
എന്താണ്
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ പുള്ളി വാരുമെന്ന് കൈയിട്ട്.
ആയിട്ടില്ല, ആയിട്ടില്ല, പിടിക്കാൻ അങ്ങോട്ട്. പീസ് ഉണ്ട്, പീസ് ഉണ്ട്. എനിക്ക് പീസ് ഇല്ല കേട്ടോ, ഇവിടെ പീസ് ഇല്ല കേട്ടോ, ഇവിടെ പീസ് ഇല്ല. സിബിനെ നേടാം, സിബിന് നേടാം, സിബിന് നേടാം.
അണ്ണാ എന്തുണ്ട് പറയുന്നത്?
പീസിനെ പിടിക്കുന്നു, പീസിനെ പിടിക്കുന്നു.
നമ്മുടെ ചെറിയനാടിന്റെ മാനം കാക്കടാ ബോബി.
തൊണ്ട ഗ്രൈൻഡർ പറ്റിയോണ്ട് വന്നേക്കോ പുള്ളി. പുള്ളിയുടെ
ആയിട്ടില്ല, ആയിട്ടില്ല. എനിക്ക് സിബിന് എനിക്കത് പക്ക ഒരു ക്വാർട്ടർ ഉള്ളൂ ഇവിടെ.
ആ പറ്റും പറ്റും.
ഇവിടെ ഫുള്ള്, ഇവിടെ ക്വാർട്ടർ, ഇവിടെ ക്വാർട്ടർ.
ഇവിടെ ഒരു പൈന്റ്
അല്ല അല്ലല്ല അല്ല, ഇവിടെ 4 പീസ് ഉണ്ട്.
ഉണ്ട്.
പക്ഷെ ഇവിടെ ഉള്ളൂ ഒറ്റ പീസേ ഉള്ളൂ.
കൊടുത്തേ.
സിബിൻ അട്ടിമറിക്കുമോ?
ആ മറിക്കണം, മറിക്കും, മറിച്ചില്ലേ ഇവിടെ റബ്ബറെ കെട്ടിയിട്ട് ഇവിടെ കെട്ടിട്ടേ വിടത്തുള്ളൂ പുള്ളി.
അട്ടിമറിക്കും, മറിക്കോ, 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 മറിക്കോ. ഗേറ്റ് വിളി, അടക്കള.
ഗേറ്റ് പൊട്ടും ഞങ്ങള്.
കേട്ടിട്ട് പൂട്ട് ഞങ്ങള്.
സിബിൻ ചെങ്ങന്നൂരും പുഷ്പരാജ് ചങ്ങനാശ്ശേരിയും മന്ദിരാജോട് മത്സരമാണ്. മന്ദിരാജ് ഈ പിടി ആ കുറെ മുന്നേ പിടിച്ചതാ.
കുറെ നേരമായിട്ട് ഇങ്ങനെ ഉരുട്ടോ മാവാട്ടും.
പുള്ളി അരി എണ്ണുവാ, ഞാൻ അരി എണ്ണെന്ന് കേട്ടിട്ടേ ഉള്ളൂ പുള്ളി.
സത്യം പറയുന്നത് എന്ത് പറ്റി ബ്രോ? പറയാ.
പക്ഷെ എന്തോ ഒരു പ്രശ്നമുണ്ട് പുള്ളി. ഇതുപോലെ നല്ല പുള്ളിങ്ങുള്ളായിരുന്നു. ഇപ്പൊ എന്തോ അണ്ണ എന്താ പറ്റിയേ?
അതാ ഞാൻ ചോദിച്ചത്, എന്ത് പറ്റി ബ്രോ? പറയാ.
കറാച്ചി മന്തി കൊണ്ടാണോ?
കണ്ണ് വെച്ചതായി, കണ്ണ് വെച്ചിട്ടുണ്ട് കാട്ടിരുന്ന് കഴിച്ചു.
പിന്നെ ആരാ ആര്?
കണ്ണു വെച്ചാണോ?
ഇല്ല, ഒരു കണ്ണും ഇവിടെ ഇവിടെ ഇല്ല. വേണ്ട,
എനിക്കൊന്ന് പുള്ളിയല്ലേ കൂടോത്രം വല്ലതും ചെയ്തോണ്ടോ ആരെ വല്ലതും കിട്ടിക്കൊണ്ട് വന്നു.
എന്താ അങ്ങനെ ചോദിച്ചേ?
ആരെയും കൂടെ കാണിക്കണോ ഇനി?
ഏലസൊക്കെ കൊണ്ട് കുഴിച്ചിട്ട് ഇന്നലെ വന്ന് പുള്ളി. അണ്ണാ ഇന്നലെ രാത്രി വന്ന് ഇവിടെ ഏലസും കോഴിത്തലയെല്ലാം കുഴിച്ചിട്ട് ഇവിടെ കഴിക്കുന്ന
രണ്ട് പിടി
കോപം വേണം.
ഇല്ല ബ്രോ, ഇല്ല ഇല്ല, എനിക്കെതിരാളികളില്ല, എനിക്കെതിരാളികളില്ല.
അല്ല
മന്ദിരാജ് സപ്ലൈ ചെയ്യുന്നവിടെ. മന്ദിരാജ് സ്നേഹത്തിന്റെ നിറകുടം മന്ദിരാജ്. എനിക്കത് പുള്ളിയുടെ മന്ദിരാജുള്ള പേര് വന്ന എനിക്ക് വന്ന് മന്തി കൊടുക്കുന്നുണ്ടാന്നോ കഴിക്കുന്നുണ്ടല്ലേ?
അതെ അതെ അല്ല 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 ദാനേഷ് ധനേഷ്
ദാനേഷ് നോക്കുന്നു, ബിനീഷ് ബ്രോ നോക്കുന്നു. Sibin Chengannur, Sibin Chengannur, come on come on Bineesh bro,
Nani Annani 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 Annani.
തീർക്കും.
ഈ മത്സരത്തിൽ ഒരാൾക്ക് മാത്രം കിട്ടിയല്ലേ?
അത് നമ്മുടെ നിയമം.
മന്ദിരാജ് കിട്ടിയെന്നു.
പക്ഷെ ക്വിറ്റ് ചെയ്യും. പക്ഷെ ഞങ്ങള് കെട്ടിയിടും ഇവിടെ കഴിച്ചിട്ടാ ഇവിടുത്തെ.
ഇഞ്ചോടിച്ച് മത്സരം അവിടെ. സത്യം പറഞ്ഞാൽ ഇത് ആർക്ക് കേരളത്തിലുള്ളവർക്ക് ആർക്കും വെള്ളം വരം കേട്ടോ. ഞങ്ങൾ ആലപ്പുഴയുള്ള നമ്മുടെ ഒരു സഹപ്രവർത്തകനുണ്ട്, പുള്ളിക്കാരനെ വിളിച്ചാണ്, ഇതുപോലെ യൂട്യൂബറാണ്. പുള്ളിക്കാരൻ നോക്കാമെന്ന് പറഞ്ഞു. പുള്ളി വന്നാലും എനിക്ക് തോന്നുന്നില്ല ഇദ്ദേഹത്തെ തോപ്പിക്കാൻ പറ്റുമെന്ന്.
ആലപ്പുഴ വേറെ ആർക്കും തോന്നില്ല പറ്റുമെന്ന്.
ആലപ്പുഴ എന്നല്ല, കേരളത്തിൽ നിന്ന് തന്നെ വളരെ ചുരുക്കം പേർക്കേ ഉള്ളൂ. പക്ഷേ എന്നാലും സിബിൻ ചെങ്ങന്നൂർ ട്രൈ ചെയ്തു, ചെയ്ത് നോക്ക്, പറ്റും നിനക്ക്.
അത് തന്നെ, അത് തന്നെ. ഓ അതാ
ഒരു ഹാഫേ ഉള്ളൂ, അല്ല ഒരു ക്വാർട്ടറേ ഉള്ളൂ. മോനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു മോനെ തോപ്പിക്കാൻ പറ്റുന്ന പുള്ളി ഇല്ലായിരുന്നു.
ഞങ്ങളെല്ലാം പ്രതീക്ഷയില്ല പുള്ളി വരുമ്പോ കഴിക്കും.
ഞാൻ ഞങ്ങൾ ഈ പുള്ളി രാജനോ മന്ദിരാജോ, മന്ദിരാജ് മോനെ ദാനം കൊടുത്ത ശീലം പുള്ളിക്ക് അങ്ങനെ വരുമല്ലോ മന്ദിരാജ്.
വെള്ളം കുടി മത്സരത്തിൽ ഫസ്റ്റ്,
ഒന്നാം സ്ഥാനം.
ഒന്നാം സ്ഥാനം.
ഈ പുള്ളിയാണോ ദോശ എന്നു അതില്ലേ?
അതെ, ഞാൻ തന്നെ.
ദൈവം എന്ത് പറ്റി അതില്ലേ
പുള്ളിക്ക് വെള്ളമാണ് ഇഷ്ടം, വെള്ളത്തിൽ കുഴച്ചടിച്ചെന്ന്. അന്ന് അതുപോലെ പഴങ്കഞ്ഞിയാക്കി കുടിച്ചാലോ?
ബ്രോ? ഞാൻ പറയുന്നത് ഒന്ന് പിടിക്കേ പറ്റും, ഒന്ന് ട്രൈ ചെയ്തു പറ്റും. കുറച്ച് ചോറുള്ളൂ പുള്ളിക്ക്, പുള്ളി ഒന്ന് ഇതായിട്ടുണ്ട്, പിടിക്ക് പറ്റും.
അതൊരു പിടിക്കുള്ളൂ.
ഇല്ലടാ പറ്റും നിനക്ക്, കമോൺ.
എടാ നീ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നിന്നെ.
എടാ ഒന്ന് ഉത്സാഹിക്കടാ, എന്താ കമോൺ കമോൺ, മോനെ പറ്റും, മോനെ പറ്റും, പിടിക്കേ. ചങ്ങനാശ്ശേരി പുഷ്പ അല്ല പുഷ്പരാജ്.
പെപ്സി ആണോ?
ആ എന്താ
ഇറങ്ങട്ടെ, ജയിക്കട്ടെ.
ഇവിടെ ഇവിടെ പുള്ളിയെ കൊണ്ടുപോയി കോമഡി ആയിക്കോളാം.
നിങ്ങൾക്ക് ഇത് തമാശ, ഞങ്ങൾക്ക് ജീവൻ മരണ പോരാട്ടമാണോ ബ്രോ?
മന്ദിരായെന്ന് പറഞ്ഞ പുള്ളി പാവം പിടിച്ചാല് ആര് പുള്ളി പുള്ളി കേറിയുടെ ചേട്ടനായിട്ട് വരുമല്ലോ അല്ലേ?
നമുക്ക് ജീവൻ മരണ പോരാട്ടം.
ഉഴപ്പാ പുള്ളി, ഉഴപ്പാ.
കുഴപ്പമാ ഞങ്ങള്.
പടനിറത്തിന്റെ സ്റ്റാർ ആയിരുന്നു.
അതെ അതെ, സമ്മതിച്ചില്ല ഞാൻ.
ഇപ്പൊ സ്റ്റാർ അഴിച്ചു വെക്കേണ്ട സ്ഥിതിയായി. ആ സ്റ്റാർ അഴിച്ചു വെക്കേണ്ട സ്ഥിതിയായി.
അതെ,
നിങ്ങൾ കേറണം.
ഞാൻ അഴിച്ചു വെച്ചു.
എന്താ ഇനി?
ഏ
എന്താണ്?
പട്ടാപ്പകല് റോട്ടിട്ട് തോപ്പിച്ച
തോപ്പിച്ചിട്ട് ഇപ്പൊ വന്നിട്ട്
അതെ, ആ പട്ടാപ്പകല്
എനിക്ക് ആൾക്കൂട്ടത്തിലാണ്.
ആൾക്കൂട്ട് ആൾക്കൂട്ട് നേടിയിട്ട് പുള്ളി
ഓ ആൾക്കൂട്ടമുണ്ടല്ലോ.
എനിക്ക്
അതുകൊണ്ട്
ഗൈസ് ഗൈസ് ആണ്
കവലയിലെ നാലാള് കൂടുന്നിടത്ത് കിട്ടണം നിന്നെ എന്നുള്ളതാ.
ഇവിടെ ഇപ്പൊ ആളില്ലല്ലോ, അതുകൊണ്ട്
നമുക്ക് നോക്കാൻ ബ്രോ, അതല്ലേ?
എന്നാ വാ, ഇതെല്ലാം എടുക്ക്, വാ ജംഗ്ഷനിലോട്ടോ, വാ, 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 വാ.
അല്ലേ?
ഇപ്പൊ തന്നെ പോണം.
ഇത് നോക്ക്, ഒറ്റ പിടിയേ ഉള്ളു.
ആ ഒറ്റപ്പിടിക്ക് വേണ്ടി നോക്കിയിരിക്കുവോ?
കഴിക്ക തീർക്ക്.
അണ്ണാണി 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 കുഞ്ഞാണി അണ്ണാണി
Last piece,
അണ്ണാണി Kunjani അണ്ണാണി അണ്ണാണി അണ്ണാണി.
last piece, last പിടി.
ഇതാ അണ്ണാണി.
പുള്ളി നോക്കിക്കൊണ്ടിരിക്കുന്നത്.
പാഴ്സൽ കിട്ടണ്ട, പാഴ്സൽ കിട്ട.
ഇത് ക്യാമറ നമ്മൾ നിർത്തം അടക്കം ഇവിടെ ഒന്ന് കഴിക്കട്ടെന്ന് വെച്ച് പതുക്കെ.
ഏണ്ണാ പാഴ്സൽ എടുക്കട്ടെ ഞാൻ.
അടേ, പിന്നെ ഇത് പാഴ്സലോടാണോ നിങ്ങൾ ഇവിടുന്ന്? പിന്നെ നീ കൊണ്ടോളോ.
കൊണ്ടുപോകണം.
ഞാൻ ചത്തിരിക്കുവാ.
ജയിച്ചു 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 ജയിച്ചു. റിവെഞ്ച് കംപ്ലീറ്റ്.
എന്നെ കവല കിട്ടണോ പറഞ്ഞിരിക്കുന്നത്?
ഇതേ പറയണോ?
റിവെഞ്ച് എടുത്തു ബ്രോ, റിവെഞ്ച് എടുത്തു.
പറഞ്ഞു, ആ ഡയലോഗ് പറഞ്ഞേരെ.
നാലാൾ കൂടുതൽ കിട്ടണം.
പുള്ളിക്ക് ആള് പോരാ, ആളുണ്ട് ജയിക്കാറ്.
കവലയിലെ നാലാള് കൂടെ നടത്ത് കിട്ടണം.
ഒരു 10-20 പേരെല്ലാം ഉണ്ട് ജയിക്കാറ്.
ചങ്ങനാശ്ശേരി കവലയിലോട്ട് വിട്ടാലേ ഇപ്പൊ. അണ്ണാണി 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 ജയിച്ചു.
അണ്ണാണി പുള്ളി. അപ്പൊ നിന്റെ വരുന്നത്
അണ്ണാണി എന്താണ്?
എന്താ?
പുതിയ പേരിടേണ്ടിയിരിക്കുന്നു.
അതെ, വേണോ?
അവനച്ഛൻ മാറ്റിയാ മതി.
വേണോ?
അണ്ണാണി എന്ന് വിളിച്ചാൽ ബഹുമാനത്തിന്റെ പേരാണ്.
പുതിയ പേര് വേണോ?
അണ്ണാണി, അണ്ണ, ചേട്ടാ, അണ്ണൈ.
പുതിയ പേര് വേണോ?
പേര് നമുക്ക് ഇടാമല്ലോ, നമ്മൾ ട്രിപ്പ് പോകുന്നുണ്ടല്ലോ, അന്നപ്പോ കുറെ പേര് ഞാൻ ഇങ്ങനെ അനലൈസ് ചെയ്യുന്നുണ്ട് ഇടാൻ വേണ്ടിയുള്ള.
ആ അതെ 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 അതെ, വേണോ?
പുതിയ പേരുണ്ടായിരുന്നു.
ആ ഇട്ടേക്ക്.
ആ ശരി. പണ്ട് ബാംഗ്ലൂർ വെച്ച് നമ്മളൊരു പേരിട്ട് പുള്ളി പിണങ്ങി എന്നോട്.
ക്യാമറ ഓഫാക്കണമെങ്കിൽ പേര് പറയാം.
അറിയാം അറിയാം. എന്താ
ക്യാമറ ഓഫാക്കിയൊക്കെ പേര് പറയാം.
മന്ദിരാന്നുള്ള പേര് ഹിറ്റായിരിക്കും എന്തായാലും.
അതെ, ഞാൻ ദാനം ചെയ്യുന്നുണ്ടോ അല്ലാതെ
മന്തി എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കും.
ദാനം, അതാണ് മന്ദിര.
നാളെ മുതൽ ആർക്കെങ്കിലും മന്തി വേണേ ബ്രോയെ ബന്ധപ്പെടും.
പുള്ളി വിളിച്ചേ. അടാ വേറെ ആളുണ്ടല്ലോ, എന്തിനാ? ആ
ബാക്കി ഇപ്പുണ്ട്.
പറയാം.
എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസോ?
അല്ല അല്ല ഞാൻ പറയാം, ഇപ്പൊ ഒരുപാട് പേര് വരും ഈ ബിനീഷിനെയൊക്കെ ഞങ്ങൾ തോപ്പിക്കുന്നു, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ആദ്യമായിട്ട് ഇത്ര.
ബ്രോയുടെ അനുഭവത്തെ പറ്റി.
ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടല്ലോ എളുപ്പമായിരിക്കുമെന്ന് വെച്ച്, പക്ഷെ പാടാണ്.
ബ്രോ എങ്ങനെയുണ്ട്?
പുള്ളി തോപ്പിക്കാൻ ഇച്ചിരി പാടാ.
നല്ലതാണ്, ഇഷ്ടം പോലെ ഉണ്ട്.
നല്ല പാടാ, നല്ല പാടാ.
അല്ല സാധനം ഇഷ്ടം പോലില്ലായിരുന്നു.
സാധനം ഇഷ്ടപ്പെടാണ്ടായിരുന്നു, പക്ഷേ തോപ്പിക്കാനും പാടാ. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിക.
പോപ്പി പറഞ്ഞ സർട്ടിഫിക്കറ്റ് ആയിട്ട് തരുവാണ് എനിക്കല്ലേ.
എന്നെ തോപ്പിച്ച ആളാ.
നാൽക്കാവലെ വെച്ച് തോത്തുമ്പോ ആളാ പണ്ട് അല്ലേ?
അതെ അതെ.
എനിക്ക് അന്ന് പുള്ളി തുടങ്ങിയുള്ളായിരുന്നില്ലേ?
അന്ന് പുള്ളി ഭയങ്കര ഫോമിലായിരുന്നു.
അല്ല, നിങ്ങളന്ന് സ്റ്റാർട്ട് ചെയ്തോളായിരുന്നു.
അന്ന് എന്നെ വിളിച്ചത് ശാപ്പാട്ട് രാമനായിട്ട് മത്സരിച്ചു എന്നുള്ളതിന്റെ ബലത്തിലാണ് വിളിച്ചത്, മനസ്സിലായി?
ആ അതെ അതെ. അന്ന് പുള്ളി ആദ്യത്തെ ഫസ്റ്റ് ടൈം ആയിരുന്നു മത്സരിച്ചത്.
ഒന്നാമതോ രണ്ടാമതോ അങ്ങാണ്ട.
ആയിരുന്നു. ആ ബ്രോ എന്നാലും കഴിച്ചത് ഇല്ലേ?
പുള്ളി ആദ്യം ബീഫെല്ലാം കഴിച്ചു തീർത്ത്.
പിന്നെ അതിശയം ഇത്രയൊക്കെ കഴിച്ചില്ലേ?
മുൻഷിയോ
എന്ത് ചെയ്യാ പുള്ളി?
അടിപൊളി.
ആ എന്നാ പറ, താങ്കൾ പറയും പറയും എന്തില്ലേ.
ആ പറ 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 എന്താ പറയണ്ടേ?
തെലുങ്കില് മകനെ മടങ്ങി വരുന്ന എങ്ങനെ പറയുന്നത്?
മോനെ ഇങ്ങ് വന്നെടാ.
അപ്പോ വിജയ്ക്ക് കൺഗ്രാറ്റ്സ്.
അഭിനന്ദനം.
നിങ്ങൾ ഷേക്കാൻ കൊടുക്കാം അങ്ങോട്ട്.
Thank you.
എല്ലാവരും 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 കൂടി
മത്സരം ഇവിടെ കൊണ്ട് കഴിഞ്ഞു.
നന്നായി വാ.
നന്നായി.
നാണം കെടുത്തി ഞങ്ങളല്ലേ.
രംഗണ്ണനാണോ എന്റെ മച്ചാനെ?
ഇവിടെ കാണാൻ വിഷയം മനോജ്.
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.